ജ്യോതിഷ ശാസ്ത്രത്തിൽ സൂര്യരാശി ഫലങ്ങൾ അനുസരിച്ച് ഇപ്പോൾ ഞാൻ പറയുന്ന ഗ്രഹങ്ങൾ നമ്മിലെ നമ്മുടെ ബാങ്ക് ബാലൻസ്, ധനാകർഷണം, സമ്പത്ത് നേടാൻ സഹായിക്കുന്നു എന്നാണ് വിശ്വാസം. നിങ്ങളിപ്പോൾ മനസ്സിൽ സങ്കല്പിക്കേണ്ടത് ഭഗവാനെ കണ്ടുകൊണ്ട്, വിഘ്നേശ്വരനെ കണ്ടുകൊണ്ട് തടസ്സങ്ങൾ മാറുന്നതിന് ബുധനെ നിങ്ങളൊന്ന് സങ്കല്പിക്കൂ. ആദ്യമേ ബുധൻ, ചന്ദ്രനെ സങ്കല്പിക്കൂ, ബ്രഹ്മം എല്ലാം ആയിട്ടുള്ള ബ്രഹ്മം എന്നാൽ എന്തിൻ്റെയും അവസാനം നശിപ്പിക്കൽ എന്നത് യമദേവൻ, യമലോകം. പ്ലൂട്ടോ കൂടി സങ്കല്പിക്കുക. യമൻ മരണത്തിൻ്റെ ദേവനെങ്കിലും നമ്മിൽ നശിക്കുന്നത്, നമ്മെ കൊല്ലുന്നത് നമ്മിലെ കർമ്മങ്ങളെയാണ്. കേതുവിനെ സങ്കല്പിക്കൂ, രാഹുവിനെ സങ്കല്പിക്കൂ, ശനിദേവനെ സങ്കല്പിക്കൂ, സൂര്യനെ സങ്കല്പിക്കൂ. ന്യൂമറോളജി അനുസരിച്ച്, സംഖ്യാ ജ്യോതിഷ്യം അനുസരിച്ച് ബുധൻ, ചന്ദ്രൻ, പ്ലൂട്ടോ, കേതു, രാഹു, ശനി, സൂര്യൻ.
ഈ ഓർഡറിൽ സങ്കല്പിക്കൂ. ഗുണം ചെയ്യും എന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. സൂര്യരാശി ഫലങ്ങൾ നോക്കുമ്പോൾ ഈ ഗ്രഹങ്ങൾ നമുക്ക് ധനം നൽകാൻ സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും നമ്മുടെ നാഗമത്സ്യാവതാര ജ്യോതിശാലയത്തിലേക്ക് വരൂ. വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങൾക്കും ജ്യോതിഷപരമായ കാര്യങ്ങൾക്കും ഫോർച്യൂൺ റീഡിംഗ്, ടാരോ റീഡിംഗ് പോലുള്ള സംവിധാനങ്ങൾക്കും എന്നെ സമീപിക്കാം. നമ്മുടെ മുഖത്തലയിലാണ് നാഗമത്സ്യാവതാര ജ്യോതിശാലയം. 960 574 3596 എന്ന നമ്പർ വിളിക്കുക, അപ്പോയിൻമെൻറ്റ്സ് എടുക്കുക, വരിക. എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ, നന്മയും ഐശ്വര്യവും ഉണ്ടായിരിക്കട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഓം വിഘ്നേശ്വരായ നമഃ.